നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹരിയാനയിലെ നായബ് സിംഗ് സൈനി സർക്കാരിൽ പ്രതിസന്ധിയില്ല എന്ന് ഉറപ്പായി. 90 അംഗ നിയമസഭയിൽ 47 പേരുടെ പിന്തുണ BJP ഉറപ്പിച്ചു. BJPയുടെ 42 MLA-മാരും ഒരു സ്വതന്ത്ര MLA-യും JJPയുടെ 4 MLA-മാരും BJP സർക്കാരിനൊപ്പമുണ്ട്. മാർച്ചിലാണ് സൈനി സർക്കാർ വിശ്വാസ വോട്ടെടുപ്പ് തേടി അധികാരമേറ്റത്. ഇനി 6 മാസം കഴിഞ്ഞേ വിശ്വാസ വോട്ടെടുപ്പിന് സാഹചര്യമുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതോടെ രാഷ്ട്രീയ സാഹചര്യം BJP സർക്കാരിന് കൂടുതൽ അനുകൂലമാവുക തന്നെ ചെയ്യും. JJPയിലെ 10 MLA-മാരിൽ 6 പേരാണ് JJP നേതാവ് ദുഷ്യന്ത് ചൗട്ടാലയോട് എതിർത്ത് മാറി നിൽക്കുന്നത്. സൈനി സർക്കാരിനെ പിന്തുണച്ചിരിക്കുന്ന 3 സ്വതന്ത്രർ കോൺഗ്രസിനൊപ്പം പോയെന്നാണ് ഹരിയാനയിൽ ഭൂരിപക്ഷമില്ല എന്ന വാർത്തകൾക്കിടയിലാണിത് സംഭവിക്കുന്നത്. കോൺഗ്രസിന് സഭയിൽ 30 MLA-മാരുണ്ട്. അവിശ്വാസ നീക്കത്തിനോ സർക്കാരിനെ മറിച്ചിടാനോ കോൺഗ്രസ് പച്ചക്കൊടി കാട്ടിയിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത് തിരിച്ചടിയാകുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നതും. മെയ് 25-നാണ് ഹരിയാനയിലെ 10 സീറ്റിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ വർഷം അവസാനത്തോടെയാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിനൊപ്പം ഹരിയാനയിലും നടക്കുന്നത്. വിശ്വാസ വോട്ടെടുപ്പ് നടത്തണമെന്നാവശ്യപ്പെട്ട മുൻ ഉപമുഖ്യമന്ത്രിയും BJPയുടെ മുൻ സഖ്യകക്ഷിയുമായ JJPയുടെ നേതാവുമായ ദുഷ്യന്ത് ചൗട്ടാല ഗവർണർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ ചൗട്ടാലയുടെ പാർട്ടിയിലെ ഭൂരിപക്ഷം MLA-മാരും ഇതിനെ എതിർക്കുന്നു. കോൺഗ്രസിനൊപ്പം ചേരാൻ ഇവർ തയ്യാറല്ല. ചൗട്ട്ല അവിശ്വാസ നീക്കം നടത്തുമ്പോഴും പാർട്ടിയിലെ ഭിന്നതകൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്.